നമസ്കാരം. thrissur pooram കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിൽ നിലപാട് കടുപ്പിച്ച് സിപിഐ. അന്വേഷണ റിപ്പോർട്ട് ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെക്കുന്നു എന്ന് തലക്കെട്ടിൽ സി പി ഐയുടെ പാർട്ടി മുഖപത്രമായ ജനയുഗത്തിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് രൂക്ഷ വിമർശനമുന്നയിച്ചിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥലത്തുണ്ടായിട്ടും ഇടപെടാത്തത് ദുരൂഹമാണെന്നും ക്രമസമാധാന പാലനത്തിലെ അനുഭവ സമ്പത്ത് പ്രശ്നപരിഹാരത്തിന് ഉപയോഗിച്ചില്ല എന്നും ലേഖനത്തിൽ വിമർശിക്കുന്നു. thrissur പൂരത്തിന്റെ ചുമതല മുഴുവൻ ജൂനിയറായ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചത് ശരിയല്ല. പൂരം അലങ്കോലപ്പെടുത്തിയവരെ വെള്ളപൂശുന്ന കണ്ടെത്തലാണ് എ ഡി ജി പി തന്നെ അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടിൽ ഉള്ളത് എന്നും മുഖപ്രസംഗത്തിൽ ആരോപിക്കുന്നു. റവന്യൂ മന്ത്രിയുടെ പോലും യാത്രാ സൗകര്യം നിഷേധിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് വഴിയൊരുങ്ങി. സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിയത് ദുരൂഹമാണ്. അന്വേഷണ റിപ്പോർട്ട് അനിശ്ചിതമായി വൈകിയതിലടക്കം ദുരൂഹതയുണ്ട്. അട്ടിമറിയും ഗൂഢാലോചനയും ഇല്ലെങ്കിൽ വസ്തുനിഷ്ഠമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. thrissur pooram അലങ്കോലമായതിൽ ബാഹ്യശക്തികളുടെ ഇടപെടലോ ഗൂഢാലോചനയോ ഇല്ല എന്നാണ് A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട്. സംഭവിച്ചത് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് ഏകോപനത്തിൽ ഉണ്ടായ പാളിച്ച മാത്രമാണെന്നാണ് എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വങ്ങൾക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അന്വേഷണ report A D G P മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം R S S A D G P കൂടിക്കാഴ്ചയിൽ ഇനിയും അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടില്ല. അന്വേഷണത്തിന് ഉത്തരവിട്ട് അഞ്ചു മാസത്തിന് ശേഷമാണ് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായ അന്വേഷണ report A D G P M R Ajith Kumar D G പിക്ക് കൈമാറിയത്. പൂരത്തിൽ ഉണ്ടായ സംഭവത്തിൽ ബാഹ്യ ഇടപെടൽ ഇല്ല, ബോധപൂർവമായ അട്ടിമറിയോ ഗൂഢാലോചനയോ ഉണ്ടായിട്ടില്ല എന്നും ഏകോപനത്തിൽ കമ്മീഷണർക്ക് പാളിച്ച പറ്റി എന്നുമാണ് എം ആർ അജിത് കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. കോടതി വിധിപ്രകാരം ബന്ദോബസ്ത് ശക്തമാക്കിയപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത് എന്നും പ്രശ്നങ്ങൾ അനുനയിപ്പിക്കാനും അങ്കിത് അശോകിന് കഴിഞ്ഞില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. പൂരം പൂർത്തിയാക്കാൻ ദേവസ്വങ്ങളും സമ്മതിച്ചില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ചിത്രങ്ങളും ദൃശ്യങ്ങളുമടക്കം ആയിരത്തി അറുന്നൂറിലധികം പേജുള്ള റിപ്പോർട്ടാണ് M R Ajith Kumar D G പിക്ക് സമർപ്പിച്ചത്. പൂരത്തിന് വർഷങ്ങളായി ഒരുക്കുന്ന ക്രമീകരണങ്ങളിൽ A D G P Ajith Kumar ഇടപെട്ട് മാറ്റങ്ങൾ വരുത്തിയതായി വിവരമുണ്ടായിരുന്നു. പൂരസ്ഥലത്ത് അനാവശ്യ നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കാൻ ഇത് കാരണമായി എന്നും മേൽനോട്ട ചുമതലയിൽ എ ഡി ജി പിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നുമുള്ള വികാരമാണ് പോലീസ് സേനയിൽ ഉണ്ടായിരുന്നത്. അന്നത്തെ കമ്മീഷണർ അങ്കിത് അശോകനെ പ്രതിസ്ഥാനത്ത് നിർത്തി ajithkumar റിപ്പോർട്ട് സമർപ്പിച്ചതിലും ചില ദുരൂഹതകളുണ്ട് എന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. അങ്കിതിൻ്റെ പരിചയക്കുറവും അനുനയവുമില്ലാത്ത പെരുമാറ്റവുമാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത് എന്നാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിൽ ajithkumar ചൂണ്ടിക്കാട്ടിയത്. പൂരത്തിന് മൂന്ന് ദിവസം മുൻപ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചാണ് ajithkumar മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. കൂടുതൽ ബാരിക്കേഡുകൾ നിരത്തിയത് സ്ഥലത്ത് അനാവശ്യ നിയന്ത്രണങ്ങൾക്ക് വഴിവെച്ചു. മുകളിൽ നിന്നുള്ള ഉത്തരവ് എന്ന പേരിലാണ് പോലീസ് ഇവ നടപ്പിലാക്കിയത്. ഇതേച്ചൊല്ലി പൂരപ്രേമികളും പോലീസും കൊമ്പുകോർത്തു. പൂരദിവസം thrissur ഇൽ ഉണ്ടായിരുന്ന ajithkumar പ്രശ്നം രൂക്ഷമായതോടെ രണ്ട് തവണ പൂരസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചു.
പുലർച്ചെയോടെ മടങ്ങിയ അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നും ആക്ഷേപമുണ്ട്. പൂര ദിവസം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളിൽ താനും ഡി ഐ ജിയും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് ajithkumar അന്വേഷണ റിപ്പോർട്ടിൽ ഒന്നും പറയുന്നില്ല എന്നും സൂചനയുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടെ thrissur ഇൽ താമസിച്ച് രാവിലെ തന്നെ അവിടേക്ക് പോയി എന്നാണ് അദ്ദേഹം ഡി ജി പി അറിയിച്ചത്. thrissur pooram അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായെന്നും എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. സി പി എം thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞത്. അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിൽ എത്തിയെന്ന് വാർത്തകൾ കണ്ടു. തിരുവനന്തപുരത്ത് എത്തിയ ശേഷം റിപ്പോർട്ട് പരിശോധിക്കും. റിപ്പോർട്ടിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ താൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്നും മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു.